രണ്ടാം പിണറായി മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകരും കലാകാരന്മാരും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനുമായി 2025 മെയ് 19-ന് തൃശ്ശൂരിൽ സംവദിക്കുകയാണ്. മുഖ്യമന്ത്രി നേതൃത്വത്തിൽ നടന്ന നവകേരള സദസ് മുഖാമുഖം പരിപാടികളുടെ തുടർച്ചയാണ് സംസ്ഥാനത്തെ കലാകാരന്മാരും സാംസ്കാരിക പ്രവർത്തകരോടും മുഖ്യമന്ത്രി സംവദിക്കുന്ന പരസ്പരം എന്ന പരിപാടി ആവിഷ്കരിച്ചിരിക്കുന്നത്. കലാകാരന്മാരുടെ സാമൂഹിക പ്രതിബദ്ധതയുടെ പ്രസക്തി ഏറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. സമൂഹത്തെ പുരോഗമനപരമായി വളർത്താനും നിലവിലുള്ള തെറ്റായ ആശയങ്ങളെ ചെറുത്ത് നല്ല നാളേക്കായി കലാകാരന്മാരെ അണിനിരത്താനും കഴിയുന്ന തരത്തിൽ കേരളത്തിന്റെ സാംസ്കാരിക മേഖല ഇടപെടുക എന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമായി ഞങ്ങൾ കാണുന്നത്. നവകേരള സൃഷ്ടി യാഥാർത്ഥ്യമാക്കുന്നതിനായി തീർച്ചയായിട്ടും 19-ാം നടക്കുന്ന ഈ പരസ്പരം സംവാദ പരിപാടി രാവിലെ 9:30-ക്ക് തൃശ്ശൂർ ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിലാണ് ചേരുന്നത്. എല്ലാ കലാകാരന്മാരും എഴുത്തുകാരും സാഹിത്യകാരന്മാരും നാടക സിനിമ രംഗത്തെ പ്രഗത്ഭരും എല്ലാ സാംസ്കാരിക പ്രതിഭകളും പങ്കെടുത്ത് വിജയകരമാക്കണമെന്ന് വിനയപൂർവ്വം സാംസ്കാരിക വകുപ്പിന് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.